സ്വാഗതം unique Media യിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഇന്ന് വരെ ഓരോ ഘട്ടം കഴിയുന്തോറും ആളുകളുടെ പ്രവചനങ്ങളും അഭിപ്രായങ്ങളും അഭിപ്രായ സർവേകളുമൊക്കെ ധാരാളമായി യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയയിലും നമ്മൾ കാണാറുണ്ട്. ഈ അഭിപ്രായങ്ങളിൽ പ്രവചനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇത്തവണ ശ്രദ്ധിക്കപ്പെട്ടത് Rashid C P എന്നൊരു സുഹൃത്തിൻ്റെ പ്രവചനമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവചനം ഇത്രയധികം ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കർണാടകയായാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പായാലുമൊക്കെ അദ്ദേഹം ഏറെക്കുറെ ശരിയായ ഒരു പ്രവചനം അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രവചനം നിർണായകമാണ്. ആളുകൾ നന്നായി ശ്രദ്ധിക്കാറുണ്ട്. മീഡിയകളൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവച പ്രവചനത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ആകെയുള്ള ഇരുപത് സീറ്റുകളിൽ ആരൊക്കെ വിജയിക്കും എന്നാണ് അദ്ദേഹം പ്രവചിച്ചതെന്ന് നോക്കാം. ഇരുപത് സീറ്റിൽ യു ഡി എഫ് പതിനാല് മുതൽ പതിനേഴ് സീറ്റ് വരെ യു ഡി എഫ് വിജയിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് പതിനാല് സീറ്റ് ഉറപ്പാണ്, പതിനേഴ് വരെ ആകാം. യു ഡി എഫിൻ്റെ വോട്ടിംഗ് ശതമാനം നാൽപ്പത്തി രണ്ട് പോയിന്റ് അഞ്ച് മുതൽ നാൽപ്പത്തി ആറ് ശതമാനം വരെ വോട്ട് യു ഡി എഫിന് ലഭിക്കാനുള്ള സാധ്യതയും അദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. എൽ ഡി എഫിലേക്ക് വരുമ്പോൾ മൂന്ന് മുതൽ അഞ്ച് സീറ്റ് എൽ ഡി എഫിന് വിജയിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മൂന്ന് സീറ്റ് ഉറപ്പായും വിജയിക്കും, അഞ്ച് സീറ്റ് വരെ അത് നീണ്ടുപോകാനുമുള്ള സാധ്യത അദ്ദേഹം പറയുന്നു. മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് ശതമാനം വരെ വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എൻ ഡി എയിലേക്ക് വരുമ്പോൾ ബി ജെ പി പൂജ്യം മുതൽ ഒന്ന് വരെ സീറ്റ് കിട്ടാനുള്ള സാധ്യത, അതായത് ചിലപ്പോൾ ഒന്ന് കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ പൂജ്യം, ഒന്നിലപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യതയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. ബി ജെ പിക്ക് പതിനാല് മുതൽ പതിനെട്ട് ശതമാനം വരെ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാനുമുള്ള സാധ്യതയും അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ മറ്റൊരു കാര്യം വ്യക്തമാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ട് ഉണ്ടായ ഒരു ഭരണവിരുദ്ധ വികാരം, ആ ഭരണവിരുദ്ധ വികാരത്തെ എൽ ഡി എഫ് കൃത്യമായി പ്രചരണത്തിലൂടെ മറികടന്നിട്ടുണ്ട് എന്നത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ എഴുതി വച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾ കുറേ മുമ്പ് തന്നെ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ് കേരളത്തിലെ ധാരാളം ആളുകൾ. അതുകൊണ്ട് തന്നെ പ്രചരണം കൊണ്ട് മാത്രം ഒരാളുടെ മനസ്സ് മാറ്റാനും വോട്ട് മാറ്റാനും കഴിയുക അസാധ്യമാണ്, പ്രയാസമുള്ള കാര്യമാണ് എന്നുകൂടി അദ്ദേഹത്തിൻ്റെ ഈ ഒരു കുറിപ്പിൽ നിന്നും വ്യക്തമാണ്. നമുക്കറിയില്ല, എന്താണ് ഈ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾ സംഭവിക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയേണ്ടത്, ഈ ഇരുപത് മണ്ഡലങ്ങളിൽ പതിനാല് ടു പതിനേഴ് യു ഡി എഫ് ജയിക്കുമെന്നും മൂന്ന് മുതൽ അഞ്ച് എൽ ഡി എഫ് ജയിക്കുമെന്നും പൂജ്യം മുതൽ ഒന്ന് വരെ യു ഡി എഫ് ജയിക്കുമെന്നും പറയുമ്പോൾ തന്നെ എവിടെയൊക്കെ ആരൊക്കെ വിജയിക്കും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതൊരു കാര്യമാണ്. നേരത്തെ വടകര മാത്രമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വടകരയിൽ ഷാഫി പറമ്പിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഒരു വലിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെ ഷാഫി പറമ്പിൽ വടകര വിജയിച്ച് കയറും എന്ന് അദ്ദേഹം മുമ്പ് പറയുകയുണ്ടായി. ബാക്കിയുള്ള പത്തൊൻപതിടങ്ങളിൽ ആരൊക്കെ എങ്ങനെയൊക്കെ വിജയിക്കുമെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ബി ജെ പിക്ക് ഒരു സീറ്റ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്, അത് എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ എൽ ഡി എഫിൻ്റെ മൂന്ന് സീറ്റുകൾ ഉറപ്പായും പറയുന്നുണ്ട്, അതെവിടെയാണെന്നൊന്നും വ്യക്തമായിട്ടില്ല. നമുക്ക് ജൂൺ നാല് വരെ കാത്തിരുന്നാൽ മതിയാകും ആരൊക്കെ എവിടെയൊക്കെ വിജയിക്കും, ഈ സർവേ ശരിയാകുമോ അല്ലെങ്കിൽ ഇത് എത്രത്തോളം ശരിയാകും എന്നൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ജൂൺ നാല് വരെ മാത്രം കാത്തിരുന്നാൽ മതിയാകും. അതോടൊപ്പം തന്നെ ഈ ഒരു സർവേ ഏറെക്കുറെ ശരിയാണെന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹം വിലയിരുത്തുന്നത്, അദ്ദേഹം ഒരു പ്രവാചകനല്ല എന്ന് പലപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം കണക്കുകൾ നോക്കി കാര്യങ്ങൾ വിലയിരുത്തി ചരിത്രവും വർത്തമാനവും പഠിച്ച് കൃത്യമായ അവലോകനത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈയൊരു കണക്ക് ഏറെക്കുറെ ശരിയാകാനുള്ള നല്ല സാധ്യത കാണുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ പരിസരം കൂടി പരിഗണിക്കുന്ന സമയത്ത് ഈ കണക്ക് ശരിയാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. ആര് ആർക്കൊക്കെ വോട്ട് ചെയ്യുന്നു എന്നുള്ളത് അത് ഒരാൾക്കും കൃത്യമായി പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ശരിയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ പരിശ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രവചനങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. നമുക്ക് ജൂൺ നാല് വരെ കാത്തിരിക്കാം. ഈ ഒരു സുഹൃത്തിൻ്റെ പ്രവചനം എത്രത്തോളം ശരിയാകുമെന്ന് നോക്കാം. Unique media.